iron deficiency anaemia അഥവാ വിളർച്ച എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഭയങ്കര കോമൺ ആയിട്ട് കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന ഒരു കുറവാണ്. അപ്പോൾ രക്തക്കുറവ് കുഞ്ഞുങ്ങളിൽ നമുക്ക് കാണുമ്പോൾ തന്നെ ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. ആ ലക്ഷണങ്ങളൊക്കെ വെച്ച് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നമ്മൾ ഡോക്ടറുടെ അടുത്ത് കൊണ്ട് ചെല്ലുമ്പോഴത്തേക്കും ഡോക്ടർ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഹീമോഗ്ലോബിൻ കുറവാണെങ്കിൽ കുഞ്ഞിന് രക്തക്കുറവുണ്ട്, അതുകൊണ്ട് കുഞ്ഞിന് അയണിൻ്റെ മരുന്ന് എടുക്കണം. അത് ചിലപ്പോൾ സിറപ്പിൻ്റെ ഫോമായിരിക്കാം, അല്ലെങ്കിൽ ഡ്രോപ്സിൻ്റെ ഫോമായിരിക്കാം. അപ്പോൾ അതിൽ അയണിൻ്റെ മരുന്ന് എടുക്കണമെന്ന് പറയുമ്പോഴത്തേക്കുവേ മിക്ക പാരൻസിനും അയണിൻ്റെ മരുന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ടൊരു മടിയായിരിക്കും. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവർ തന്നെ നമ്മളോട് ഇങ്ങോട്ട് എന്തെങ്കിലും ഒരു അനുഭവം പറയും. അവർ പറയും, ഡോക്ടറെ നമുക്ക് പരിചയമുള്ളൊരു കുഞ്ഞ്, അതിന് ഇതുപോലെ അയണിൻ്റെ syrup കൊടുത്തതാണ്, ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ബ്രാൻഡ് തന്നെയാണ് നമ്മൾ മേടിച്ചത്, ഡോക്ടർ പറഞ്ഞതുപോലെ മൂന്ന് മാസം തന്നെ നമ്മൾ കൃത്യമായിട്ട് കൊടുത്തു, പക്ഷെ അങ്ങനെ കൊടുത്തെങ്കിൽ പോലും അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ പല്ല് മുഴുവൻ കറുത്തുപോയി, കുഞ്ഞിൻ്റെ പല്ല് മുഴുവൻ കേട് വന്നു പോയി, പിന്നെ നമ്മൾ പിന്നെ ഡെൻറ്റിസ്റ്റിനെയൊക്കെ കാണിച്ചിട്ടാണ് പിന്നെ അത് ശരിയാക്കിയത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ആഹാരമൊക്കെ കഴിച്ച് ശരിയാക്കിയാൽ പോരെ, അല്ലെങ്കിൽ എന്തെങ്കിലും മൾട്ടി വിറ്റാമിനൊക്കെ എടുത്താൽ പോരെ, അല്ലെങ്കിൽ ആ ബ്രാൻഡ് മാറ്റി വേറെ എന്തെങ്കിലും ബ്രാൻഡ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വരാണ്ടിരിക്കുമോ എന്നൊക്കെ പ്രധാനമായിട്ടും ആളുകൾ ചോദിക്കുന്ന ചില സംശയങ്ങളാണിത്. ഇതെന്താ പറ്റുന്നതെന്ന് പറഞ്ഞാലേ, നമ്മൾ അയണിൻ്റെ മരുന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം നമ്മൾ അയണിൻ്റെ മരുന്ന് എടുക്കുമ്പോഴത്തേക്കും പാലിൻ്റെ കൂടെയൊന്നും കൊടുക്കരുത്. പാലും പാലുൽപ്പന്നങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അയണിൻ്റെ മരുന്ന് കൊടുക്കാവുള്ളൂ. അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ജ്യൂസുകളുടെ കൂടെയൊക്കെ iron കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഉദാഹരണത്തിന് നാരങ്ങാ വെള്ളമോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസോ അതിൻ്റെയൊക്കെ കൂടെ iron കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള അബ്സോർപ്ഷൻ ഉണ്ടാകും. പിന്നെ iron ഒരു നേരമായിട്ട് കൊടുക്കുന്നതിനേലും രണ്ട് നേരമായിട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് മക്കൾക്ക്. iron കൊടുക്കുമ്പോഴത്തേക്കും മക്കൾക്ക് പൊതുവേ അവരുടെ മലത്തിൻ്റെ കളർ, അപ്പിയുടെ കളർ ചെറിയൊരു ബ്ലാക്ക് ആയിട്ട് വരും. അത് കാണുമ്പോഴത്തേക്ക് രക്തമാണ് പോകുന്നതെന്ന് ഓർത്തിട്ട് പേടിക്കണ്ട. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനായിട്ട് പറയുന്നത്. ഇതിൻ്റെ കൂടെ ഉള്ള മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ അയണിൻ്റെ syrup കൊടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, കുഞ്ഞുങ്ങൾക്ക് ഈ iron എന്ന് പറയുന്ന ഒരു മെറ്റലല്ലേ, അപ്പോൾ കുഞ്ഞുങ്ങൾ ഈ syrup കുടിക്കുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളുടെ വെള്ളപ്പല്ലിൽ ഈ അയണിൻ്റെ ഒരു സ്റ്റെയിൻ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു സ്റ്റെയിൻ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കുഞ്ഞുങ്ങളിങ്ങനെ മൂന്ന് മാസമൊക്കെ ഡെയിലി ഡെയിലി കുഞ്ഞുങ്ങൾ അയണിൻ്റെ syrup എടുത്ത് വരുമ്പോഴത്തേക്കും ഈ സ്റ്റെയിൻ പതിയെ പതിയെ കൂടി പല്ലിന് ഒരു കറുത്ത കളറാവും. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ പാരൻസിന് നോക്കുമ്പോഴത്തേക്കും പല്ലിന് കേട് വന്നതുപോലെ തോന്നുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുക? പ്രധാനമായിട്ടും ഒരു രണ്ടര മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള മക്കളാണ്, പല്ലൊക്കെ തേച്ച് തുടങ്ങിയ മക്കളാണെങ്കിൽ നമ്മൾ പല്ല് തേക്കുന്നതിന് മുമ്പായിട്ട് iron കഴിക്കാനായിട്ട് അവരോട് പറയുക. അതായത് ഇപ്പോൾ രാത്രി സമയമാണെങ്കിൽ അയണിൻ്റെ syrup കഴിച്ച് കഴിഞ്ഞിട്ട് പല്ല് തേച്ചിട്ട് കിടക്കാൻ പറയുക.
കുഞ്ഞുങ്ങൾ നമ്മളുണ്ടല്ലോ പല്ല് തേച്ച് തുടങ്ങുന്ന സമയം തൊട്ട് തന്നെ കുഞ്ഞുങ്ങളെ നിർബന്ധമായിട്ട് നമ്മൾ രാവിലെയും രാത്രിയും രണ്ടു നേരം നമ്മൾ പല്ല് തേപ്പിക്കാനായിട്ടുള്ള ശീലം കൊണ്ടുവരണം കേട്ടോ. ഇനി അതല്ല, രണ്ടര വയസ്സിലൊക്കെ താഴെയുള്ള മക്കളാണ്, കുലുക്കി ഒഴിയാനൊന്നും പഠിച്ചിട്ടില്ല, പല്ല് തേക്കാനൊന്നും തുടങ്ങിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. നമ്മൾ ഈ അയണിൻ്റെ syrup അല്ലെങ്കിൽ ഡ്രോപ്സ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കുറച്ച് നല്ല ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം കൊടുക്കുക. കുടിവെള്ളം കൊടുത്തിട്ട് കുഞ്ഞുങ്ങളോട് നന്നായിട്ട് ആ വെള്ളം കുടിക്കാനായിട്ട് പറയുക. അപ്പോൾ എന്തെങ്കിലും വായിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ആ കുറച്ച് അതിൻ്റെ തരികൾ കുറച്ച് സ്റ്റെയിനൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞതങ്ങ് നന്നായിട്ട് കുലുക്കി ഒഴിഞ്ഞ് വിഴുങ്ങി പൊക്കോളും. അപ്പോൾ നമുക്കിങ്ങനെ പല്ലിങ്ങനെ കറുക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ നിർബന്ധമായിട്ടും ഡെയിലി കുഞ്ഞുങ്ങൾക്ക് അയണിൻ്റെ syrup കൊടുക്കുമ്പോഴത്തേക്കും ഈ കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ മക്കളുടെ പല്ലിനൊരു പ്രശ്നവും പറ്റത്തില്ല, മക്കളുടെ പല്ല് കേട് വരത്തുമില്ല. അതുപോലെ ഇത് ഏത് iron കോൺസെൻട്രേഷനും ഇതുണ്ടാവും കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഡോക്ടർ എന്തെങ്കിലും പെർട്ടിക്കുലർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബ്രാൻഡ് തന്നതുകൊണ്ടോ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ബ്രാൻഡ് കഴിച്ചത് കൊണ്ട് മാത്രം വരുന്ന ഒരു പ്രശ്നമൊന്നും അല്ല ഇത്. ഓൾമോസ്റ്റ് എല്ലാ iron പ്രിപ്പറേഷനും നമ്മൾ ഇതുപോലെ തന്നെ ശ്രദ്ധിക്കാണ്ട് നമ്മൾ പല്ലൊന്നും തേക്കാണ്ട് നമ്മൾ കുടിപ്പിക്കുവാണെങ്കിൽ മക്കൾക്ക് ഈ പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് കുഞ്ഞുങ്ങളെ കൊണ്ട് പല്ല് തേപ്പിക്കുക. പല്ല് തേക്കാത്ത മക്കളാണെങ്കിൽ ഇതുപോലെ വെള്ളം കുലുക്കി ഒഴിഞ്ഞിട്ട് അവരെ കൊണ്ട് കുടിപ്പിക്കുക. അപ്പോഴത്തേക്കും ടീത്തിൽ അങ്ങനെ ഒരു സ്റ്റെയിന് വരത്തില്ല, പല്ല് കേടാവത്തുമില്ല.